നമസ്കാരം. ഇറാനിൽ പടരുന്ന ജനകീയ പ്രക്ഷോഭം ഭരണകൂടത്തിന്റെ കരുത്തിന്റെ പ്രതീകങ്ങളായി കണക്കാക്കപ്പെടുന്ന ചിഹ്നങ്ങൾക്ക് നേരെ തിരിയുന്നു. ദക്ഷിണ ഇറാനിലെ ഫാർസ് പ്രവിശ്യയിൽ വിപ്ലവ ഗാർഡ് മുൻ കമാൻഡർ ഖാസിം സുലൈമാനിയുടെ വമ്പൻ പ്രതിമ പ്രതിഷേധക്കാർ തകർത്തു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സൈനിക വീര്യത്തിന്റെ പ്രതീകമായി രാജ്യം ആദരിക്കുന്ന സുലൈമാനിയുടെ പ്രതിമ തകർക്കപ്പെട്ടത് ഭരണകൂടത്തിന് വലിയ തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാനിയൻ ഭരണകൂടത്തിന്റെ വിദേശ നയങ്ങളുടെയും സൈനിക ഇടപെടലുകളുടെയും മുഖമായിരുന്ന സുലൈമാനിയുടെ പ്രതിമ തകർത്തതിലൂടെ നിലവിലെ ഭരണവ്യവസ്ഥയോടുള്ള കടുത്ത അമർഷമാണ് ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. സുലൈമാനിയുടെ പ്രതിമ തകർത്തതിന് പിന്നാലെ രാജ്യമൊട്ടാകെ പ്രതിഷേധം വ്യാപിക്കുകയും ജനങ്ങൾ പൊതുപണിമുടക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രതിഷേധം കടുത്തതോടെ രാജ്യം പൂർണ്ണമായും ഇന്റർനെറ്റ് ബ്ലാക്കൗട്ടിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. വിപ്ലവ ഗാർഡിന്റെ പ്രധാന പ്രതീകങ്ങൾ ആക്രമിക്കപ്പെടുന്നത് തടയാൻ സുരക്ഷാ സേനയ്ക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാമ്പത്തിക തകർച്ചയിൽ വലയുന്ന ജനങ്ങൾ സുലൈമാനിയെ പോലുള്ള ബിംബങ്ങളെ തള്ളിക്കളയുന്നത് ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചേക്കാം. ഖാസിം സുലൈമാനിയുടെ പ്രതിമ തകർക്കപ്പെട്ടത് ഇറാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. ഭരണകൂടം വലിയ വീരപുരുഷനായി വാഴ്ത്തുന്ന സുലൈമാനിയുടെ ബിംബങ്ങൾ ആക്രമിക്കപ്പെടുന്നത് നിലവിലെ ഭരണവ്യവസ്ഥയോടുള്ള ജനങ്ങളുടെ അങ്ങേയറ്റത്തെ അമർഷത്തെയാണ് കാണിക്കുന്നത്. പ്രതിഷേധങ്ങളെ നേരിടാൻ ഇറാൻ പതിവ് പോലെ വിവരസാങ്കേതിക വിദ്യ തടയുന്ന തന്ത്രമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റ് പൂർണ്ണമായും വിച്ഛേദിക്കുന്നതിലൂടെ പ്രക്ഷോഭകാരികളുടെ ഏകോപനം തകർക്കാനും ലോകമറിയാതെ അടിച്ചമർത്തൽ തുടരാനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ച് രാജ്യമൊട്ടുക്ക് സമരം പടരുന്നത് ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത മുന്നറിയിപ്പുകൾ പ്രശ്നം അന്താരാഷ്ട്ര യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭീതി വർദ്ധിപ്പിക്കുന്നു. തങ്ങൾക്കെതിരെ നീക്കമുണ്ടായാൽ പ്രതിരോധത്തിന് കാത്തുനിൽക്കാതെ പ്രീഎംറ്റീവ് ആക്രമണം നടത്തുമെന്ന ഇറാന്റെ പ്രഖ്യാപനം പശ്ചിമേഷ്യയെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കും. രാജ്യത്തിന്റെ കറൻസിയായ റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞതും പണപ്പെരുപ്പവുമാണ് പ്രതിഷേധത്തിന്റെ വേരുകൾ. ഖാസിം സുലൈമാനിയെ പോലുള്ള സൈനിക ബിംബങ്ങളെ തകർക്കുന്നതിലൂടെ വിദേശ രാജ്യങ്ങളിലെ സൈനിക ഇടപെടലുകൾക്ക് വേണ്ടി ചെലവാക്കുന്ന പണം സ്വന്തം ജനതയുടെ പട്ടിണി മാറ്റാൻ ഉപയോഗിക്കണമെന്ന സന്ദേശമാണ് പ്രതിഷേധക്കാർ നൽകുന്നത്.